ജർമ്മനിയിൽ വളരെ കുറഞ്ഞ ചിലവിൽ നിങ്ങളുടെ വീടൊന്ന് മോഡിഫൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടും. ഈ കാണുന്ന പ്രൊഡക്ട്സ് എല്ലാം വാറണ്ടിയോട് കൂടിയ സെക്കൻഡ് ഹാൻഡഡ് പ്രൊഡക്ട്സ് ആണ്. ഇവിടെ ഈ കാണുന്ന മേശയും കസേരയും മാത്രമൊന്നുമല്ല, ഇവിടെ ടിവിയും വാഷിംഗ് മെഷീനും തുടങ്ങി കിച്ചണിൽ ഉപയോഗിക്കുന്ന കത്തി വരെ വാങ്ങിക്കാനായിട്ട് കിട്ടും, അതും സെക്കൻഡ് ഹാൻഡായിട്ട്. ഇത് മൊബൈൽ what എന്ന് പറയുന്നൊരു ഷോറൂമാണ്. ജർമ്മനിൽ തന്നെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ ഇവരുടെ ഔട്ട്ലെറ്റുകൾ. ഇതിൽ മൂന്നെണ്ണം വരുന്നത് ഒന്ന് ഫ്രൈബർഗിലും പിന്നെ ഒന്ന് കെമിനിറ്റ്സിലും ബാക്കി ഒരെണ്ണം ഡ്രസ്ഡനിലുമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തുണികൾ, അതുപോലെ സൈക്കിള് തുടങ്ങി ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും വളരെ കുറഞ്ഞ റേറ്റിൽ വാങ്ങിക്കാനായിട്ട് കഴിയും. ബയേഴ്സിന്റെ അടുത്ത് നിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങൾ ഇവരിവിടെ കൊണ്ടിട്ട് ഒന്നുകൂടി ക്ലീൻ ചെയ്ത് അതുപോലെ തന്നെ വാർണിഷൊക്കെ ചെയ്ത് നല്ല പുതിയതാക്കിയിട്ടാണ് നമുക്ക് തരുന്നത്. അതിൽ മിക്ക പ്രൊഡക്ട്സിനും വാറണ്ടി ഇവർ കൊടുക്കുന്നുണ്ടായിരിക്കും. ഇവരുടെ ഇലക്ട്രോണിക് പ്രൊഡക്ട്സ് എല്ലാം വളരെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഞാൻ ഇവിടുന്നാണ് വാഷിംഗ് മെഷീനും അതുപോലെ തന്നെ ഫ്രിഡ്ജും എല്ലാം എടുത്തത്. എല്ലാത്തിനും വാറണ്ടി ഉണ്ടായിരുന്നു, ഒരു സർവീസും തരുന്നുണ്ടായിരുന്നു. ഇവിടെ വന്ന് മൊത്തത്തിലൊന്ന് കറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വീട്ടിലോട്ട് ആവശ്യമായിട്ടുള്ള ഒരുവിധപ്പെട്ട സാധനങ്ങളെല്ലാം വാങ്ങിക്കാനായിട്ട് കഴിയും. പിന്നെ ഇവിടെ കാണുന്ന പ്രൊഡക്ട്സ് എല്ലാം ഒരാൾ ഉപയോഗിച്ചതാണെന്ന് ഒറ്റ നോട്ടത്തിലൊന്നും ആരും പറയത്തുമില്ല. കാരണം അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇവർ ഓരോ സാധനങ്ങൾ സൂക്ഷിച്ചേക്കുന്നത്. ഈ ഷോറൂമിലുള്ള കൂടുതൽ സാധനങ്ങളെക്കുറിച്ച് ഞാൻ വരുന്ന വീഡിയോയിലൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.